മോതിരം ഉണ്ടോ എന്ന് നോക്കിയേ വിരളേൽ. ഈ സ്വന്തം വിരൽ കല്യാണം കഴിഞ്ഞവർ നോക്കിക്കേ, ഇതുണ്ടോ സാധനം? ഉണ്ട്. ഓക്കെ, പേരെഴുതിയിട്ടുണ്ട്. എന്നതാ? ആ, ഇത് ബോർഡ് വെച്ച വണ്ടിയാ അല്ലേ? അല്ലെ ചിലപ്പം വന്നിട്ട് ഈ വണ്ടി എങ്ങോട്ടാന്നേ പോകുന്നേ, ഈ വണ്ടിയിൽ ഇനി ആളെ കയറ്റു വന്നേ? ഇല്ല, ഇത് ഫുള്ളാ. അതാണ് ഈ മോതിരം. എനിക്ക് മനസ്സിലാകാത്തൊരു ഈ താലി കാണത്തില്ല. ഈ താലിമാലയെ ഒന്നെങ്കിൽ ഇതേതോ ദുനിയാവിലേക്ക് ഇട്ടേക്കും, ആര് നോക്കിയാലും ഇത് കാണിയല്ല. അല്ലെങ്കിൽ കഴുത്തിൻ്റെ മുകളിൽ ഇവിടെ എങ്ങാണ്ട് ഇതങ്ങനെ തുന്നി പിടിപ്പിക്കുവാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെങ്ങനെ ഈ ഷാളും കൂടെ പോയാൽ പിന്നെ ഇത് കല്യാണം കഴിച്ചാണോ ഇല്ലയോ എന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഇതുങ്ങളെന്നാ എന്നറിയോ, ഇതുങ്ങൾ പോകാൻ നേരത്തെ ഈ മോതിരം എടുക്കുകയില്ല. മറന്നുപോയി എന്ന ഭാവേന, മറന്നുപോയതല്ല, ബോധപൂർവം മറന്നുപോയെന്ന ഭാവേന ഇറങ്ങും ഭാര്യ, ദേ നിങ്ങൾ മോതിരം ഇട്ടിട്ടില്ല, മോതിരം, ഓ അയ്യോ മറന്നുപോയി മറന്നുപോയി. എന്നിട്ട് ഭാര്യ തന്നെ അങ്ങ് ഇടിപ്പിക്കും. ബോർഡ് വെച്ച വണ്ടിയാ, ആരും നോക്കാൻ പാടില്ല. എന്നിട്ട് ഇറങ്ങി വീടിൻ്റെ പരിസരമെല്ലാം കഴിയുമ്പം തെക്ക് വടക്ക് നോക്കും. എന്നിട്ട് ദൂരി പോക്കറ്റിടും. നിങ്ങളുടെ കാര്യമല്ല. മോതിരം ധരിപ്പിച്ചു. എന്താ ഇതിൻ്റെ അടയാളം? ഈ മോതിരം എൻ്റെ സ്വന്തമാണ്, എൻ്റേതാണിത്, എൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതാർക്കും കൊടുക്കില്ല, ഇതാർക്കും കൊടുക്കില്ല. It's mine. More than you have the power. നിനക്ക് അധികാരമുണ്ട്. വീട്ടിൽ ചെല്ലുമ്പം താക്കോൽ നിങ്ങളുടെ കയ്യില്ല അല്ലേ? ഈ വീട്ടിലെ ഭാര്യയാണ് ഞാൻ, ഞാനാണിതെല്ലാം നോക്കി നടത്തുന്നത്, എൻ്റെ അധികാരമാണിത്. ഈ വീട്ടിലെ അപ്പനാണ് ഞാൻ, എൻ്റെ അധികാരമായത്. നമ്മുടെ കുടുംബമാണിത്. നമ്മുടെ വീട്ടിൽ എന്ത് സംഭവിക്കും നമ്മൾ തീരുമാനിക്കും. You are the authority. അധികാരത്തിൻ്റെ സ്വന്തമാക്കളുടെ അടയാളം മോതിരം ധരിപ്പിച്ചു. ഇറങ്ങിപ്പോകേണ്ടവനല്ല, നോക്കി നടത്തേണ്ടവനാണ്.